Hello viewers, welcome back my channel. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന നാടൻ രീതിയിലുള്ള വൻപയർ പുളിച്ചാറാണ്, അതായത് പയർ പുളിച്ചാറാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. വൻപയർ ഏകദേശം അര കോപ്പ വൻപയർ എടുത്തിട്ടുണ്ട്. വാളംപുളി, കുരു കളഞ്ഞ വാളംപുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കരിവേപ്പില, ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നൂറ്റമ്പത് ചുമന്നുള്ളി, രണ്ട് ചുള വെളുത്തുള്ളി, വത്തലമുളക് ഞാനൊരു ഇരുപത് വത്തലമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മല്ലി ഒന്നര ടീസ്പൂൺ ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തി മല്ലിയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ, വെള്ളം. ഈ കപ്പിന് ഏകദേശം രണ്ടര കപ്പ് വെള്ളമാണ് ഞാൻ പുളിച്ചാറിനായിട്ട് പയർ പുളിച്ചാറ് വെക്കാനായിട്ട് യൂസ് ചെയ്ത്. പയർ വേകുന്നതിൻ്റെ കോ വേകുന്നതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാനായിട്ട്. വെളിച്ചെണ്ണ പഴയ ആൾക്കാർക്കൊക്കെ വളരെ പ്രിയപ്പെട്ട ഒരു കറിയാണ് പയർ പുളിച്ചാറ് എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. മല്ലിയും വത്തലമുളകും ജസ്റ്റ് ഒന്ന് എണ്ണയിൽ മൂപ്പിക്കണം. വത്തലമുളക് ഞാൻ ഒരു ഇരുപത് വത്തലമുളകാണ് എടുത്തത്. പൊടിയായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. ചെറിയ വൻപയറാണ് പുളിച്ചാറ് വെക്കാൻ ഏറ്റവും നല്ലത്. അതിനുശേഷം പയർ ഞാനൊന്ന് കഴുകി തോരാനായിട്ട് അരിപ്പയിൽ വെച്ചു. അതിനുശേഷം ഫ്ലെയിം ഓണാക്കി അതിലോട്ട് ഈ ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് വത്തലമുളകും മല്ലിയും ജസ്റ്റ് ഒന്ന് ചൂടാക്കി മൂപ്പിച്ചു. അതിനുശേഷം ഞാൻ മിക്സിയിൽ അരച്ചതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ വെളുത്തുള്ളി ഇട്ടു. തോരാൻ വെച്ചിരുന്ന വൻപയർ അതിലോട്ട് ആഡ് ചെയ്തു. നന്നായിട്ട് ഇളക്കണം. ആ പയറെല്ലാം ഒന്ന് ചെറുതായിട്ട് പൊട്ടണം. അതാണ് അതിൻ്റെ കറക്റ്റ് പാവം. നന്നായിട്ട് ഇളക്കണം. എണ്ണയിലോട്ട് കടുകും വെളുത്തുള്ളിയും പയറും ഇട്ടു. അതിനുശേഷം നമ്മൾ നൂറ്റമ്പത് ഗ്രാം ചുമന്നുള്ളി അതിലോട്ട് ആഡ് ചെയ്തു. അതിനുശേഷം കരിവേപ്പില ആഡ് ചെയ്തു. ഏകദേശം ഒരു ബ്രൗൺ കളറിലായിട്ടുണ്ട് നമ്മുടെ പയറ്.
അരിപ്പ് നമ്മൾ അതിലോട്ട് ആഡ് ചെയ്തു. ആ അരിപ്പിലോട്ട് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ചിട്ടുണ്ട്. വെള്ളം ആഡ് ചെയ്തു. രണ്ടര ഗ്ലാസ് രണ്ടര കപ്പ് വെള്ളം അതിലോട്ട് ആഡ് ചെയ്തു. പുളിവെള്ളം പിഴിഞ്ഞ് അതിലോട്ട് ആഡ് ചെയ്തു. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ ഉപ്പ് ആഡ് ചെയ്യാവുള്ളൂ. ഏകദേശം നമ്മുടെ വൻപയർ പുളിച്ചാറ് റെഡി ആയിട്ടുണ്ട്. പയറെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം ഞാനൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്കും കമൻറ്റും മാത്രം പോരാ, സബ്സ്ക്രൈബും ചെയ്യണം. ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.